നാച്ചുറൽ സ്റ്റാർ Nani യുടെ പുത്തൻ ചിത്രമായിട്ടുള്ള ദ പാരഡൈസിന്റെ റോക്ക് സ്റ്റേറ്റ്മെന്റ് എത്തിയുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കണ്ടു നോക്കാന്നേ.
சரித்திரத்துல எல்லாரும் கிளி புறாவை பத்தி எல்லாம் எழுதியிருக்காங்களே தவிர அதே சாதியில பிறந்த காக்காவை பத்தி ஒரு பய கூட யோசிக்கவே இல்லை.
ഓ, ഒരു കാക്ക കിടക്കണോക്കിയേ. അയ്യോടാ,
இது வயிறெரிஞ்ச காக்கைங்க கதை. காலங்காலமா நடப்பொணமா வாழ்றவங்க கதை.
ഓ അടിപൊളിയാണല്ലോ. ഇത് കേട്ടില്ലേ? ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ? അതായത് വിശപ്പിന്റെയും പോരാട്ടത്തിന്റെയും ഒക്കെ ഒരു കഥയുണ്ട്. പല പക്ഷികളെ കുറിച്ച് പലരും പലതും പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ കാക്കയുടെ വേദന അതൊരു വേദന തന്നെയാണ്. അടിച്ചമർത്തപ്പെട്ടവന്റെ ദീനരോദനമാണ് അവിടെ കേൾക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ പോകുന്നൊരു കഥയായിരിക്കാം ഇതെന്ന് ഞാൻ ഊഹിക്കുന്നു. ബാക്കി കാണാട്ടോ നമുക്ക്.
தாயோட மார்ல பால் இல்லாம ரத்தத்தை குடிச்சு வளர்ந்த ஒரு இனத்தோட கதை.
The natural star Nani.
ஒரு புரட்சியாளன் வந்து மொத்த இனத்துக்கே தைரியத்தை கொடுத்தான்.
ഈ ചിത്രത്തിന്റെ മ്യൂസിക് anirudh. ഇതിന്റെ സംവിധാനം നമ്മൾ പറയാൻ വിട്ടുപോയി, ശ്രീകാന്ത് ഒഡേലയാണ്. ശ്രീകാന്ത് ഒഡേലയുടെ ദസറ എന്ന് പറഞ്ഞ ചിത്രത്തിലെ Nani സൂപ്പറായിട്ട് അഭിനയിച്ചതാണ്. അപ്പൊ രണ്ടുപേരും ഒന്നിക്കുന്ന ഒരു അടിപൊളി ചിത്രമാണ് the paradise. ബാക്കി കാണാം നമുക്ക്.
சீன்னு ஒதுக்கப்பட்ட காக்கைங்க கையில கத்தி எடுத்துச்சு. இது அந்த காக்கைங்களை ஒண்ணு சேர்த்த ஒரு தேவடியா மவனோட கதை.
പോക്കൊക്കെ എന്താ പോക്കടാവേ. Nani കിട്ടുന്നുണ്ട് കേട്ടാ. നാച്ചുറൽ സ്റ്റാർ Nani. Nani ക്കല്ലെങ്കിലും ഒരു അപാരമായിട്ടുള്ളൊരു കഴിവുണ്ട് cinima യില്. പുള്ളിയുടേതായ ഒരു പ്രത്യേകമായൊരു നടനമൊക്കെ ഉണ്ട്. അത് അടിപൊളിയാണ്, സൂപ്പറാണത്. Nani കിടിലനാണ്. ബാക്കി കാണാം നമുക്ക്.
அவன் தலைவனான கதை கொய்யா.
The Paradise. സംഭവം എന്തായാലും കിടിലനായുണ്ട്, സൂപ്പറായുണ്ട്, സൂപ്പർ. ശ്രീകാന്ത് ഒഡേലയുടെ ആ ഒരു സംവിധാനത്തിലും രചനയിലൂടെ അങ്ങനെ പുറത്തു വരാനിരിക്കുന്ന ഒരടിപൊളി ചിത്രമാണ് the paradise. അതിന്റെ മ്യൂസിക് anirudh ആണല്ലോ. അപ്പൊ എന്തായാലും anirudh ഇന്റെ ഒരു തീവ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട് നമ്മുടെ മുന്നിലേക്ക്. നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ കൊണ്ടുവന്നിരുന്ന സാധനങ്ങൾ ജയിലറിലൊക്കെ കേട്ടല്ലേ, ഇങ്ങനെ വിറയ്ക്കണ സാധനം ഉണ്ടല്ലോ, അതെന്തായാലും ഈ ചിത്രത്തിലുണ്ടാവും. കാക്ക എന്ന് പറയുന്ന ഒരു പക്ഷീനെ പലപ്പോഴും അവഗണനയുടെ ഒരു തരത്തിലാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവരും. കാരണം ഒരു പ്രിയപ്പെട്ട പക്ഷിയായിട്ട് കാക്കേനെ ആരും പറയില്ല. കാരണം അതിന്റെ നിറം അങ്ങനെയാണ്, അതിന്റെ ശബ്ദം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ശബ്ദമാണ്, അരോചകപ്പെടുത്തുന്ന ശബ്ദമാണ്. ആ തരത്തിലൊക്കെ ഒരു വൃത്തിയില്ലാത്ത ഒരു പക്ഷി എന്ന തരത്തിലാണ് കാക്കേനെ എല്ലാവരും പറയുക. പക്ഷെ സത്യത്തിൽ കാക്ക എന്ന് പറഞ്ഞ ആ പക്ഷി ഉണ്ടല്ലോ, പരിസ്ഥിതിയുമായി ഏറ്റവും കൂടുതൽ ഇണങ്ങി നിൽക്കുന്ന പക്ഷിയാണ്. ആ പക്ഷി ഏത് സാമൂഹ്യ സാഹചര്യങ്ങളിലും ജീവിക്കാൻ പറ്റിയ പക്ഷിയാണ്. ആ പക്ഷിയുടെ വേദനജനകമായിട്ടുള്ള ആ സാഹചര്യത്തെ, ആ ഒരു അവസ്ഥയെ മനുഷ്യനുമായിട്ട് കൂട്ടിയിണക്കി വെച്ചുകൊണ്ട് മനുഷ്യന്റെ ജീവിതവുമായിട്ട് അടിച്ചമർത്തപ്പെട്ട ജനതയുടെ കണ്ണീരിന്റെ വേദനയായിട്ട് കാണുന്നൊരു ചിത്രമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന്റെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഒരു തോന്നലുകളാണ്. അപ്പൊ ആ തോന്നലുകൾ എന്തായാലും വൻ വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഏവർക്കും ഓക്കെ, ടാറ്റ, ബൈ ബൈ പറഞ്ഞുകൊണ്ട് വീണ്ടും കാണാട്ടാ.